Boche Gold and Diamonds. Buy now, pay later.
Thrithala വെള്ളിയാങ്കല്ല് ജലസംഭരണിയിൽ അഴുകിയ പോത്തിന്റെ ജഡം കണ്ടെത്തിയത് ആശങ്കയ്ക്കിടയാക്കി. ശനിയാഴ്ച രാവിലെ കണ്ടെത്തിയ പോത്തിന്റെ ജഡം മാറ്റിയത് ഞായറാഴ്ച രാവിലെയാണ്. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. പട്ടാമ്പി, തൃത്താല എന്നിവിടങ്ങൾക്ക് പുറമെ തൃശൂർ ജില്ലയിലെ പാവറട്ടി, ഗുരുവായൂർ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നത് വെള്ളിയാങ്കല്ലിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ജലസംഭരണിയിൽ പോത്തിന്റെ ജഡം കണ്ടതോടെ ആശങ്ക സൃഷ്ടിച്ചു. ജഡം വെള്ളത്തിൽ കിടന്ന് അഴുകിയ അവസ്ഥയിലാണ്. ഞായറാഴ്ച രാവിലെയും പോത്തിന്റെ ജഡം വെള്ളത്തിൽ കിടക്കുന്നത് കണ്ട വെള്ളിയാങ്കല്ല് സംരക്ഷണ സമിതി അംഗം ചോലയിൽ വേലായുധൻ വീണ്ടും ഇടപെട്ടാണ് നടപടിയുണ്ടായത്. തുടർന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പോത്തിന്റെ ജഡം നീക്കി സംസ്കരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.